ആ ക്ഷീരത്തിന്റെ അല്ല രുചി എങ്ങനെയാണ്? എങ്ങനെയാണ്? കറന്നത് കാമധേനുവിനെയാണെങ്കിൽ എങ്ങനെ ഭുജിക്കാൻ അത്രയും ക്ഷീണം ആവശ്യമാണല്ലോ അല്ലേ? ക്ഷീണം ആവശ്യമാണല്ലോ. എന്നിരുന്നാലും എങ്ങനെ ഇന്ന് എന്റെ പറമ്പത്തൂർ മുൻ ഭേദമായിട്ട് ഇവിടെ കൈയെടുത്തിട്ടുണ്ടോ? കണ്ടന്മാരുണ്ടോ? ഉണ്ടോ? ഇരിക്കട്ടെ, മുന്നോട്ട് വരാം. ഇലമംഗലം ഭഗവതിയുടെ കൂട്ടിനും എന്റെ പൂമാലയുടെ പാട്ടിനും എന്റെ ഉറ്റ ചങ്ങാതിയുടെ വെറ്റില പിടിക്കും അന്ന് നമ്മളെങ്ങനെ പറമ്പത്ത് വെച്ച് കണ്ടുവല്ലോ അല്ലേ? ഇന്നെങ്ങനെ മൂന്ന് ഇളനീരല്ലേ എനിക്കൊന്ന് ഛേദിച്ച് തന്നിട്ടില്ലേ ഭുജിക്കാൻ? പ്രകാരം ഒന്ന് കൈയെടുത്തൂടെ? ഏകമായിട്ട് മതി അല്ലേ? അന്നെങ്ങനെ ഭുജിക്കാൻ എനിക്ക് തന്നിട്ടില്ലേ? പ്രകാരത്തെങ്കിലൊന്ന് കൈയെടുത്തൂടെ?
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നവതാരകാലത്ത് അല്ലേ?
പ്ലാത്തോട്ടം. മൂന്നാം സമ്മാനം 2000 രൂപ സൽക്കാർ ട്രേഡേഴ്സ് മന തളിപ്പറമ്പ.
ഇങ്ങനെ ഗുരുകുലത്തിൽ അഭ്യസിച്ചു കൊണ്ടിരുന്ന നേരത്ത് ഇങ്ങനെ കുചേല ബ്രാഹ്മണൻ എന്നിരിക്കുന്നതായ ഒരു സുഹൃത്ത് എനിക്കുണ്ടായിട്ടില്ലേ?
നാലാം സമ്മാനം 1000 രൂപ മുകേഷ് MP.
ഇല്ലേ?
അഞ്ചാം സമ്മാനം 500 രൂപ ഉമേഷ് എം.
ശേഷം എങ്ങനെ ദ്വാരകാപുരി മുമ്പേതുമായിട്ട് ഞാൻ വസിക്കുന്ന കാലത്ത് അല്ലേ, അന്നെങ്ങനെ ദരിദ്രനായിരിക്കുന്നതായ കുചേല ബ്രാഹ്മണൻ എന്നെ ഒരു നോക്ക് കാണാനായിട്ട് നാലില്ലങ്ങളിൽ പോയി നാല് പിടി അവല് കൊണ്ടുവന്നല്ലേ, അത് താടനം ചെയ്ത് കുൽസിതമായിരിക്കുന്ന ഒരു വസ്ത്രത്തിൽ കെട്ടി കക്ഷത്തിൽ വെച്ച് അന്ന് ദ്വാരക മുമ്പേതുമായിട്ട് കൈയെടുത്തിട്ടുണ്ട്. അന്നെങ്ങനെ ഞാൻ നല്ല രീതിയിൽ പോയി കെട്ടിപ്പിടിച്ച് അവനെ ഇങ്ങനെ ആശീർവദിച്ചിട്ടുണ്ട്. ആ നേരത്തു തന്നെയും എന്നിരുന്നാലും കൊണ്ടുവന്നിരിക്കുന്നതായ കുൽസിതമായിരിക്കുന്നതായ വസ്ത്രത്തിൽ കെട്ടിയിരിക്കുന്ന ആ അവിലി അല്ലേ, ഒരു പിടി ഞാൻ വാരി എൻ്റെ വായിലൊതുക്കി. എങ്ങനെ എൻ്റെ കുചേല ബ്രാഹ്മണന്റെ കുടുംബത്തിനെങ്ങനെ ഐശ്വര്യങ്ങളുണ്ടായില്ലേ? ഇല്ലേ? ശേഷം എങ്ങനെ രണ്ടാമത്തെ പിടി ഞാൻ വാരി വായിലൊതുക്കിയപ്പോഴോ ഭവനങ്ങളെങ്ങനെ, അവന്റെ ഭവനെങ്ങനെ നല്ല രീതിയിൽ ഉയർന്നു പൊങ്ങിയില്ലേ? കുചേല ബ്രാഹ്മണന്റെ ഭവനം പൊന്തിയില്ലേ? ശേഷം മൂന്നാമത് ഞാൻ വാരി വായിലൊതുക്കുന്ന നേരത്ത് ലക്ഷ്മി ദേവി കരം പിടിച്ചു. എന്തിനാണ്? എന്തിനാണ്? ഒരു ഭക്തന് വേണ്ടുന്നതൊക്കെ കൊടുക്കാൻ ഞാൻ തയ്യാറല്ലേ? അല്ലേ? തയ്യാറല്ലേ? അതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അഹങ്കാരം എന്നിരിക്കുന്നതായ അവസ്ഥ എന്റെ മാനവർക്ക് കൈവന്നു ചേരൂലേ? ചേരൂലേ? എല്ലാ സുഖങ്ങളും കിട്ടിയാൽ എങ്ങനെ അഹങ്കാരം എന്നിരിക്കുന്നതായ അവസ്ഥ വന്നു ചേരൂലേ? പ്രകാരമാണത്. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ആരാ? ആരാ? ഈ ഭഗവാൻ തന്നെയല്ലേ? ഇരിക്കട്ടെ, ഭാഷണം കുറേ നടത്തിയിട്ട് കാര്യമില്ല, മൊഴികളുടെ സാഗരമാണ് ഭഗവാൻ അല്ലേ? അല്പം പോരെ? ആ, എന്റെ പറമ്പത്ത് കുറഞ്ഞെങ്ങനെ എങ്ങനെ അവകാശമാണ് അല്ലേ?
ഇന്നേ സോമാദിനത്തെ സുന്ദരരൂപം ഇവിടെ കൊണ്ടുകൂട്ടി അല്ലേ? മൂന്നാളുടെ കരം പിടിച്ചും നാലാളുടെ കോന്തല പിടിച്ചും. എന്നിരുന്നാലും എങ്ങനെ ഈ സുന്ദരരൂപത്തെ ഇവിടെ ഇങ്ങനെ കാണിക്കാനുള്ള ഭാഗ്യം ഇങ്ങനെ ഉണ്ടായില്ലേ? സന്തോഷമായില്ലേ? സന്തോഷത്തിന് അപദോഷം കൂടാത്തതൊക്കെ വേണം പരിപാലിച്ചു വരും പ്രദേവ. അശുദ്ധി എന്ന വണ്ണം, അശുദ്ധി ഇല്ലാത്ത വണ്ണം ഇവിടെ കൊണ്ടുകൂട്ടി അല്ലേ? ഭഗവാനെ സ്വീകരിച്ചു, മനം നിറഞ്ഞു ഭഗവാന്റെ. അതേപടി എങ്ങനെ നിന്റേതായിരിക്കുന്നതായ മനവും കൊടുത്തില്ലേ? ഭജിച്ചു കേട്ടോ ഭഗവാനുണ്ട്. അതിന് ശേഷം എങ്ങനെ ഒന്ന് മറിഞ്ഞിരിക്കാൻ പോകും അല്ലേ? അതിനു മുമ്പേ എങ്ങനെ എൻ്റെ തറവാട്ട് പൈതങ്ങൾക്ക് ഒരു പിടി അല്ലേ? അതെങ്ങനെ എൻ്റെ അവകാശമല്ലേ? എന്നിരുന്നാലും ഭജിച്ചോ കേട്ടോ.